സുഹൃത്തുക്കളെ നമസ്കാരം. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ക്ഷേത്രങ്ങളിലെ ഉത്സവവും അതുപോലെ സപ്താഹം എല്ലാം എല്ലാം നടക്കാറുണ്ട്. എന്നാൽ നമ്മളെല്ലാം ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്, ഉത്സവങ്ങൾ കാണാറുണ്ട്, അതുപോലെ സപ്താഹങ്ങളിൽ പങ്കെടുക്കാറുമുണ്ട്. എന്നാൽ ഈ സപ്താഹം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഊണും ഉറക്കവുമില്ലാതെ ഇതിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരെ ആരും സമൂഹത്തിൽ തിരിച്ചറിയപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ അയിരൂപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഇന്ന് ഏഴ് ദിവസമായിട്ട് നടന്നു വരുന്ന സപ്താഹ യജ്ഞത്തിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ആത്മസുഹൃത്തുക്കളാണ്. അതായത് കട്ട ചങ്കുകൾ എന്ന് തന്നെ പറയും. അയിരൂപ്പാറയുടെ ഒരു വൈബാണ് നമ്മുടെ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം. അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് പറയും. എന്താണ് പേര്?
എൻ്റെ പേര് ശരത് കുമാർ.
ശരത് കുമാർ എന്നാണ്. അതുപോലെ നമ്മുടെ ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആഹാരം ഉണ്ടാക്കി അതുപോലെ എല്ലാവർക്കും നൽകുന്ന ഒരു വ്യക്തിയാണ്. പേരെന്ന് പറയാമോ?
എണ്ണ.
നിങ്ങൾ പേര് പറ.
എന്റെ പേര് വിക്രമനായത്.
ഏ വിക്രമൻ. അപ്പോ ഇദ്ദേഹം ഈ ഏഴ് ദിവസമായിട്ട് ഇവിടെ തന്നെ ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കുന്നതിനകത്തൊക്കെ വളരെയധികം കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിന്റെ ആശാനാണ് നിൽക്കുന്നത്.
ആശ ആശ മാറ് മാറ്.
പേര് പേരെന്താണ്? വിക്രമൻ നായർന്നാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഒരു ഇത്രയും എല്ലാ ആൾക്കാരും കൂടി ചേർന്ന് ഇവിടെ ഭക്തജനങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഓരോരുത്തരെയും നമുക്ക് എടുത്തു പറയേണ്ട ആൾക്കാരാണ് ഇവരൊക്കെ. എന്താ പറയുന്നത്, നമ്മളെ സപ്താഹം തുടങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്.
അണ്ണന് സർക്കാരിൽ നിന്ന് വല്ലതും വാങ്ങിച്ചു കൊടുക്കണ വഴി നോക്കണം. അണ്ണൻ സർക്കാരിൽ നിന്ന് വല്ലതും വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു വഴി കാണും.
എന്താണ് പേരെന്ന്? രതീഷ്, ബാബു, ഇങ്ങോട്ട് വാ.
ദേ മോൻ കാണിക്കുന്നില്ലേ?
എല്ലാവരും ഭയങ്കര ഓരോ ജോലിയിലാണ്. ഷിബു, ഇവരൊക്കെ നമ്മുടെ കട്ടച്ചങ്കളാണ്. അപ്പോ നമ്മുടെ അയിരൂപ്പാറ വൈബല്ലേ? അതെ അതെ. സുരേഷേ ഇങ്ങോട്ട് വാ, ഒന്ന് പരിചയപ്പെടേ. ഇത് അതുപോലെ തന്നെ ഞങ്ങളെ എല്ലാവരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സുരേഷ്. ഈ ക്ഷേത്രം ഞങ്ങളൊക്കെ അയൽവാസികളാണ്.
ഞങ്ങളുടെ അയൽവക്കമാണ്.
ഞാൻ ജനിച്ചു വളർന്ന നാട് തന്നെയാണ് എൻ്റെ ഈ അയിരൂപ്പാറ എന്ന് പറയുന്നത്. അതുപോലെ നിൽക്കുന്ന എന്താണ് പേര്? ബിനു. ബിനു നമ്മുടെ നാട്ടുകാരനാണ്. അതുപോലെ രതീഷ് രതീഷ്. അപ്പോ അതുപോലെ തന്നെ എല്ലാവരും കൂടെ എത്തിയിട്ടില്ല കേട്ടോ. കാരണം കാരണം ധാരാളം പേര് ആ അതുപോലെ തന്നെ അതുപോലെ അങ്ങ് താഴെയൊക്കെ എല്ലാവരും ഓരോരോ ജോലിയിലാണ്. അപ്പൊ ഈ കിട്ടിയവരെ വെച്ചിട്ടാണ് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ, കാരണം നമ്മുടെ നാട്ടിലായ നാട്ടിലുള്ള ചങ്കുകളാണ്. അപ്പൊ അവരെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ പരിചയപ്പെടുത്തില്ലെങ്കിൽ പിന്നെ എന്തായി ഉള്ളത്. അപ്പൊ സുരേഷേ, ഏ നമ്മുടെ അയിരൂപ്പാറ എങ്ങനെയുണ്ട്?
ഓ അടിപൊളി.
അടിപൊളി കേട്ടോ. അതായത് സുഹൃത്തുക്കളെ, എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ് ഈ നാട്ടുകാരുടെ ഒരു ഐക്യതയും അതുപോലെ തന്നെ ഇവരൊക്കെ അഹോരാത്രം ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
നാല് സൈഡിൽ
സാധാരണ ആരും അങ്ങനെ തിരിച്ചറിയാറില്ല. എന്നാൽ ഇവരെയൊക്കെ നമ്മൾ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ ഒരു സപ്താഹം എന്നൊക്കെ പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ കഷ്ടപ്പാടല്ല, മാസങ്ങളോളം അതിന്റെ പുറകിൽ വളരെയധികം കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പോയി.
ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. എന്നാ എന്താണ് പേര്?
ജയൻ ജയൻ ജയൻ.
ഏ ജയൻ. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ കുക്കിങ്ങില് പാചകത്തിന്റെ ഇപ്പൊ അടുത്ത വൈകിട്ടത്തേക്കുള്ള ആഹാരം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് ഘോഷയാത്ര നടക്കുന്നുണ്ട്. അതിന്റെ തിരക്കിലാണ് ഓരോ മെമ്പേഴ്സും. അതുപോലെ സ്ത്രീജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ക്യാമറയുടെ മുന്നിൽ വരാൻ ഒരു മടിയായതുകൊണ്ട് അവർ മാറിയതാണ്. അപ്പോൾ അപ്പൊ നമ്മുടെ അയിരൂപ്പാറ
നല്ല എല്ലാ എല്ലാവരും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരുന്നു.
ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അയിരൂപ്പാറ വൈബല്ലേ, പൊളിയാണ്.
നല്ല പൊളിയാണ്.
അപ്പൊ ഞങ്ങളുടെ അയിരൂപ്പാറ പൊളിയാണ്. അപ്പൊ ഓക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ അയിരൂപ്പാറയുടെ ചങ്കുകളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ വെച്ച് എടുത്തതിന്റെ ബാക്കി ഇതാ കുറെ ആൾക്കാർ ഇതാ ഇവിടെ നിന്ന് ചപ്രം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വാ വാ. ഇന്ന് ഈ ക്ഷേത്രത്തില് സപ്താഹത്തിന്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പൊ ഇന്ന് ഇവിടെ നിന്ന് അതിമനോഹരമായ ഒരു ഘോഷയാത്ര പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇങ്ങോട്ട് മുന്നോട്ട് വാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അയിരൂപ്പാറയുള്ള കട്ട ചങ്കളെന്നറിയപ്പെടുന്ന ആൾക്കാരാണ്. നോക്ക്,
പത്ത് വാക്ക് പറഞ്ഞു തിരിച്ച പാട്ട് എന്താ?
പ്രസാദല്ലേ?
ആ അതേനാ.
ആ ചിരി കണ്ട, ആ ഹന്ത് രസമുള്ള ചിരിയാണ്. അപ്പൊ നമ്മുടെ അയിരൂപ്പാറ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ബൈബല്ലേ?
അടിപൊളി.
അടിപൊളി. അപ്പൊ ഇവരൊക്കെയാണ് ഈ ഏഴ് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന ഈ സപ്താഹത്തോടനുബന്ധിച്ച് ഊണും ഉറക്കവും ഇല്ലാതെ വളരെയധികം കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. സാധാരണ എവിടെ പോയാലും ഇവരെ അതെ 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 ഇവരെ അങ്ങനെ തിരിച്ചറിയാറില്ല.
ചങ്ക് ചാളവാലു.
അപ്പോ ഞാൻ എൻ്റെ നാട്ടുകാരായ സുഹൃത്തുക്കളെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ.
ഇത് തിരിക്കാൻ
എന്നിട്ട് ഓരോരുത്തരും അവരവരുടേതായ ജോലിയിൽ.
അനീഷ് കൺവീനർ.
ആ അനീഷ് കൺവീനറാണ്.
അന്യ രാജ്യത്തുള്ള ആളാണ്,
അപ്പൊ അതിമനോഹരമായ ഒരു ഘോഷയാത്ര ഇവിടുന്ന് പുറപ്പെടാൻ പോവുകയാണ്.
വിദേശിയാണ്. അല്ല, അത് വിദേശി വിദേശ വിദേശത്ത് പോലെ നമുക്ക് ആളുണ്ട്
അതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്.
അല്ല, വിദേശത്ത് നിന്ന് അനീഷ്.
കണ്ടാ, വിദേശത്ത് നിന്ന് ആളുണ്ട്.
അനീഷ് അപ്പൊ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത ഒരു വ്യക്തിയാണ് അതിന്റെ മേളിലിരിക്കുന്നത്.
വ്യക്തിയാണ് അവിടെ ഇരിക്കുന്നത്. എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഇതേ പറ്റുള്ളൂ.
മോനെ നീ മുന്നോട്ട് വാടാ, നിന്നെ കാണണ്ടാ നമ്മുടെ ചാനലിൽ കൂടെ ആൾക്കാർ എല്ലാരും കാണണ്ടാ.
ഇത്
നമ്മളാ
മോന്റെ മോന്റെ പേരെന്തുവാ?
അയ്യപ്പ സർക്കുവിന്റെ മോനാണ്,
അഞ്ജിത്ത്.
അഞ്ചത്ത്.
സർക്കുവിന്റെ ചെറുകുട്ടിയാണ്. അതൊന്നും കാണിക്കാവോ?
ഒന്നും കേട്ടില്ല.
അപ്പൊ.